പരീക്ഷാ ക്രമക്കേടുകൾക്കെതിരെ നടപടി കർശനമാക്കി കേന്ദ്രം. സംഘടിത കുറ്റങ്ങൾക്ക് 10 വർഷം തടവും 1 കോടി രൂപ പിഴയും. നിയമം കർശനമാക്കി വിജ്ഞാപനമിറങ്ങി. വിവരങ്ങൾ നിതിൻ പ്രഭാകരൻ നൽകും. നിതിൻ, രാജ്യവ്യാപകമായി വളരെ വ്യാപകമായ പ്രതിഷേധമുയരുന്നു. ഒപ്പം തന്നെ ഓരോ ദിവസവും പരീക്ഷാ ക്രമക്കേടുകളിലെ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുന്നു. ഈ നിയമം കർശനമാക്കുമ്പോൾ അതിലെന്തൊക്കെ കാര്യങ്ങളാണ് പറയുന്നത്?
തീർച്ചയായും ലിബീഷ്, രാജ്യത്തെ വിദ്യാർത്ഥികളെയും അല്ലെങ്കിൽ രാജ്യത്തെ ജനങ്ങളെ തന്നെ ഒന്നടങ്കം ഞെട്ടിപ്പിക്കുന്ന തരത്തിലുള്ള പരീക്ഷാ ക്രമക്കേടുകളുടെ വാർത്തകളാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും പുറത്തു വരുന്നത്. ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതിയ നീറ്റ് പരീക്ഷാ ക്രമക്കേട്, അതോടൊപ്പം തന്നെ നെറ്റ് പരീക്ഷയിലും ക്രമക്കേടുണ്ടായി എന്ന വാർത്ത പുറത്തു വന്നതിന് പിന്നാലെയാണ് കേന്ദ്ര സർക്കാർ നടപടികളുമായി രംഗത്തെത്തിയിരിക്കുന്നത്. നീറ്റ് പരീക്ഷാ ക്രമക്കേടുമായി ബന്ധപ്പെട്ട് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് അറസ്റ്റും ചോദ്യം ചെയ്യലും തുടരുകയാണ്. ഈ ഒരു പശ്ചാത്തലത്തിലാണ് ഫെബ്രുവരി 4-ന് ലോക്സഭയിൽ ഒരു നിയമം അവതരിപ്പിച്ചിരുന്നു. ഫെബ്രുവരി 5-ന് ഇത് വിജ്ഞാപനമായി പുറത്തിറങ്ങുകയും ചെയ്തു. ഈ നിയമം കർശനമായി നടപ്പാക്കാനുള്ള തീരുമാനമാണ് കഴിഞ്ഞ ദിവസം രാത്രിയോടുകൂടി ഉണ്ടായിരിക്കുന്നത്. അതായത് സംഘടിത കുറ്റകൃത്യങ്ങൾക്ക് 10 വർഷം തടവും 1 കോടി രൂപ പിഴയും ചുമത്താനുള്ള നിയമം രാജ്യത്ത് നിലവിൽ വന്നിരിക്കുന്നു. ചോദ്യപേപ്പർ ചോർച്ചയിൽ 3 വർഷം തടവ് ഉൾപ്പെടെയുള്ള ശിക്ഷാവിധി ഇനി മുതൽ ഉണ്ടാകും. അത് 3 വർഷം എന്നത് 5 വർഷം വരെ ആക്കാൻ കഴിയുന്ന രൂപത്തിലാണ് പുതിയ നിയമം പ്രാബല്യത്തിൽ വന്നിരിക്കുന്നത്. മറ്റ് ചോദ്യപേപ്പർ ചോർച്ച അടക്കമുള്ള അല്ലെങ്കിൽ പരീക്ഷയിൽ ഏതെങ്കിലും തരത്തിൽ കോപ്പിയടി, കൂട്ടക്കോപ്പി അടി അടക്കമുള്ള കാര്യങ്ങളിൽ 5 വർഷം തടവ് ഉൾപ്പെടെയുള്ള ഉൾപ്പെടെ ഈ നിയമത്തിൽ പ്രതിപാദിക്കുന്നുണ്ട്. ഇത്തരത്തിൽ വിപുലമായ നടപടികളാണ് ഈ ക്രമക്കേട് തടയാനുള്ള നീക്കവുമായി കേന്ദ്ര സർക്കാർ രംഗത്തെത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ നീറ്റ് പരീക്ഷയിലെ ചോദ്യപേപ്പർ ചോർച്ചയുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാരിനെതിരെ വ്യാപകമായ വിമർശനം ഉയർന്നിരുന്നു. വിവിധ കോണുകളിൽ പ്രതിപക്ഷത്തിന്റെ നേതൃത്വത്തിൽ, പ്രതിപക്ഷ വിദ്യാർത്ഥി സംഘടനകളുടെ നേതൃത്വത്തിൽ, NSUI, കോൺഗ്രസിന്റെ വിദ്യാർത്ഥി സംഘടനയായ NSUIയുടെ നേതൃത്വത്തിൽ രാജ്യത്താകമാനം വലിയ തരത്തിലുള്ള പ്രതിഷേധങ്ങളും പ്രക്ഷോഭങ്ങളും അരങ്ങേറുകയാണ്. നമുക്ക് ലഭ്യമാകുന്ന വിവരപ്രകാരം രാജ്യതലസ്ഥാനം ഉൾപ്പെടെ ബീഹാർ ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ ഇന്നും NSUവിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും നേതൃത്വത്തിൽ വലിയ പ്രതിഷേധം അരങ്ങേറുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഈ ഒരു പ്രതിഷേധക്കാരെ തണുപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് ഞൊടിയുടെ ഇന്നലെ രാത്രി തന്നെ ഇത് പ്രത്യേകം ഈ നിയമം വിജ്ഞാപനം ഇറക്കി ഈ നിയമം പ്രാബല്യത്തിൽ വരുത്താനുള്ള നടപടികളുമായി സർക്കാർ മുന്നോട്ട് പോയത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നീറ്റ് പരീക്ഷാ ക്രമക്കേടുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായവർക്ക് ഈ നിയമം ചുമത്താനുള്ള സാധ്യതയും ഇപ്പോൾ കാണുകയാണ് ലിബീഷ്.
നിതിൻ, ഈ ഒരു വിജ്ഞാപനം കൊണ്ട് മാത്രം പ്രതിഷേധക്കാർ തൃപ്തരാകുമെന്ന് നമുക്ക് കരുതാൻ കഴിയുമോ? പാർലമെന്റ് സമ്മേളനം വരാനിരിക്കുകയാണ്. ഇന്നലെ AICC general secretary KC Venugopal തന്നെ പാർലമെന്റിൽ ഈ വിഷയമായിരിക്കും പ്രതിപക്ഷം പ്രധാനപ്പെട്ട പരിഗണന നൽകി ഉന്നയിക്കുക എന്ന് വ്യക്തമാക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്.
തീർച്ചയായും ഈ വിജ്ഞാപനവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഈ നിയമനിർമ്മാണവുമായി ബന്ധപ്പെട്ട് സമരത്തിൽ നിന്നും ഒരടി പിറകോട്ട് പോകാൻ വിദ്യാർത്ഥി സംഘടനകൾ തയ്യാറാകില്ല എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രിയുടെ രാജിയിൽ കുറഞ്ഞ, ധർമ്മേന്ദ്ര പ്രധാന്റെ രാജിയിൽ കുറഞ്ഞ മറ്റൊന്നും സ്വീകാര്യമല്ലെന്ന് NSU നേതൃത്വം ഇതിനകം വ്യക്തമാക്കി കഴിഞ്ഞു. കോൺഗ്രസും സമാനമായ നിലപാട് തന്നെയാണ് എടുത്തിരിക്കുന്നത്. ബീഹാറിൽ പ്രക്ഷോഭ രംഗത്തുള്ള RJDയുടെ വിദ്യാർത്ഥി വിഭാഗം ഇതേ നിലപാട് തന്നെയാണുള്ളത്. ധർമ്മേന്ദ്ര പ്രധാൻ രാജിവെച്ച അന്വേഷണം നേരിടണമെന്നാണ് ഇവരുടെ എല്ലാം തന്നെ ആവശ്യം. ലിബീഷ് സൂചിപ്പിച്ചതുപോലെ തന്നെ ലോക്സഭയ്ക്കകത്ത് ഇത് വലിയ വലിയ ചർച്ചയാകുമെന്ന കാര്യത്തിൽ തർക്കമില്ല. ഈ വിഷയം ഉയർത്തിപ്പിടിച്ച് പ്രതിപക്ഷം ലോക്സഭയെ പ്രക്ഷുബ്ധമാക്കുമെന്ന കാര്യത്തിലും തർക്കമില്ല. രാഹുൽ ഗാന്ധി നേരിട്ട് വിദ്യാർത്ഥികൾക്കൊപ്പം താനുണ്ടാകും, വിദ്യാർത്ഥികൾക്കൊപ്പം കോൺഗ്രസ് ഉണ്ടാകുമെന്ന് രാഹുൽ ഗാന്ധി ഇതിനകം വ്യക്തമാക്കി കഴിഞ്ഞു. ധർമ്മേന്ദ്ര പ്രധാന്റെ രാജിയിൽ കുറഞ്ഞൊന്നും സ്വീകാര്യമല്ല. കൃത്യമായ അന്വേഷണം, നീറ്റ് പരീക്ഷ ക്രമക്കേടുമായി ബന്ധപ്പെട്ട് ചോദ്യപേപ്പർ ചോർച്ചയടക്കമുള്ള കാര്യങ്ങളിൽ കൃത്യമായ അന്വേഷണം നടത്തണമെന്ന പ്രതിപക്ഷത്തെ രാഷ്ട്രീയ പാർട്ടികൾ ഒന്നടങ്കം ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ടാണ് യുവജന വിദ്യാർത്ഥി സംഘടനകളുടെ നേതൃത്വത്തിൽ ഇതിനകം തന്നെ തെരുവിലിറങ്ങുകയും ചെയ്തത്. കഴിഞ്ഞ ദിവസം ഡൽഹിയിലടക്കം വലിയ സമരം അരങ്ങേറുകയും ചെയ്തിരുന്നു. എന്തായാലും ധർമ്മേന്ദ്ര പ്രധാന്റെ രാജിയിൽ ഉറച്ചു നിൽക്കുകയാണ് പ്രതിപക്ഷ യുവജന വിദ്യാർത്ഥി സംഘടനകളും അതോടൊപ്പം തന്നെ പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികളും. ലോക്സഭ കൂടി ആരംഭിക്കുന്നതോടുകൂടി ധർമ്മേന്ദ്ര പ്രധാന്റെ രാജിയിൽ കവിഞ്ഞ മറ്റൊന്നും സ്വീകാര്യമല്ല നിലപാട് പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികൾ ഉയർത്തുകയാണെങ്കിൽ അത് ലോക്സഭയെ ചൂടുപിടിപ്പിക്കും, ലോക്സഭ പ്രക്ഷുബ്ധമാകുമെന്ന കാര്യത്തിൽ തർക്കമില്ല. എന്തായാലും ഈ വിഷയത്തിൽ ഇനി കേന്ദ്ര സർക്കാർ എന്ത് നിലപാട് സ്വീകരിക്കും എന്നതിനെ ആശ്രയിച്ചായിരിക്കും ലോക്സഭയുടെ മുന്നോട്ടുള്ള സുഗമമായ പ്രയാണത്തെ അത് ബാധിക്കുക. പ്രത്യേകിച്ച് ധർമ്മേന്ദ്ര പ്രധാൻ, കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാനെ സംരക്ഷിക്കുന്ന നിലപാടാണ് BJP സ്വീകരിക്കുന്നെങ്കിൽ ധർമ്മേന്ദ്ര പ്രധാന്റെ രാജി ആവശ്യപ്പെട്ടുകൊണ്ട് ലോക്സഭ തടസ്സപ്പെടുത്തുന്ന തരത്തിലുള്ള തടസ്സപ്പെടുത്തുന്ന തരത്തിലായിരിക്കും പ്രതിപക്ഷത്തിന്റെ പ്രവർത്തനമെന്ന കാര്യത്തിൽ തർക്കമില്ല. ലോക്സഭയ്ക്കകത്ത് പ്രതിപക്ഷ ഒന്നടങ്കം സഭയെ പ്രക്ഷുബ്ധമാക്കുന്ന രൂപത്തിൽ മുന്നോട്ട് പോകുമ്പോൾ ലോക്സഭയ്ക്ക് പുറത്ത് പ്രതിപക്ഷ യുവജന വിദ്യാർത്ഥി സംഘടനകൾ സമരവുമായി മുന്നിട്ടിറങ്ങുമെന്ന കാര്യത്തിലും തർക്കമില്ല. ലിബീഷ്.
ശരി നിതിൻ.